ആൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇനി 5 പേർക്ക് കൂടെ കൊടുക്കാം, 5 പേർക്ക് കൂടെ. യെസ് കൊടുക്ക്. ഡിസേർവ്ഡ്. എടാ ബോയ് ഡിസേർവ്ഡ് ആന്ന് കൊടുക്കടാ.
അടിച്ചിട്ടേന്ന് പറയാം.
പറഞ്ഞോ, പ്രശ്നമില്ല.
ആ, ഈ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും വിളിച്ചിട്ട് നമുക്ക് പോവാം.
എന്താ ഞാൻ സബ് ചെയ്തില്ല, ചാറ്റ്
ആര്?
ആ.
ചെയ്യാൻ പറ്റതോ? ഒരു മിനിറ്റ്.
എങ്ങോട്ടാ പോകുന്നത്? എടാ പോഷണ തണ്ട്
ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ വേണം
ഈ സ്കീം എങ്ങനെ ഡിസേർവ്ഡ് ആയിട്ടുള്ള പെമ്പിള്ളേർക്ക് മാത്രമേ കൊടുക്കുള്ളൂ?
തണ്ട് തണ്ട് തണ്ട്.
എങ്ങനെയാണ് സ്കീം? എങ്ങനെയാണ്?
അത് അല്ല അല്ലല്ല അല്ല, ആമ്പിള്ളേർക്ക് മാത്രം.
അയ്യോ അണ്ണാ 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 അങ്ങനൊന്നും ഇല്ല അണ്ണാ.
അല്ല, സ്കീം എങ്ങനെയാണ്? സ്കീം എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിട്ട് തന്നതാണേ.
അല്ലല്ല അല്ല, ആമ്പിള്ളേർക്ക് മാത്രം, ഡിസർവ് ആയിട്ടുള്ള ആമ്പിള്ളേർ.
അയ്യോ അണ്ണാ അണ്ണാ ഡിസേർവ് ആയിട്ടുള്ള ആമ്പിള്ളേർക്ക് മാത്രം അണ്ണാ. ഇത് ചലഞ്ചാണ് അണ്ണാ.
ആ, ഓക്കെ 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 ഓക്കെ. അങ്ങനെ നല്ല
ചാറ്റിലുള്ളവര് പറയുന്നത് നോക്കണല്ലോ അണ്ണാ. അപ്പൊ പെമ്പിള്ളേരുടെ പേര് പറഞ്ഞു.
അണ്ണാ ചാറ്റിലുള്ള പറയുന്നില്ല അണ്ണാ നമ്മുടെ പ്രയോറിറ്റി.
എടാ, ചാറ്റിലൊക്കെ എത്ര പേര് കിക്ക് ബോബോയ് എന്ന് പറഞ്ഞ് പറയണം. എന്നിട്ട് നീ ഇവനെ ഇവിടെ വിളിച്ചിരുത്തിയിരുന്ന് ലൈവ് ചെയ്യുന്നില്ല കണ്ണാപ്പി നീ.
അണ്ണാ എനിക്ക് സത്യം പറയല്ലോ അണ്ണാ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അണ്ണാ ഇന്ന്. അത് ഞാൻ അണ്ണൻ്റെ അടുത്ത് വിളിച്ചു പറയാനായിട്ടിരിക്കുവായിരുന്നു.
പറഞ്ഞോ പറഞ്ഞോ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോ പറഞ്ഞോ.
സംഭവം എന്താ വെച്ചാൽ അണ്ണാ, ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല അണ്ണാ ബർത്ത്ഡേ ആയിട്ട്.
ബർത്ത്ഡേ ആയിട്ട്
ആ
കേസ് കണ്ണാപ്പിക്ക്
അയ്യോ അണ്ണാ അണ്ണ അണ്ണ എന്തോ ക്ലിക്ക് ചെയ്തല്ലോ അണ്ണാ. സൂപ്പർ ചാറ്റ് ചെയ്യാനാണോ എനിക്ക്? അയ്യോ അണ്ണാ വേണ്ടായിരുന്നു കേട്ടോ. മൗസ് ക്ലിക്കിന്റെ ശബ്ദം ഇവിടെ വരെ കേൾക്കായിരുന്നു.
അണ്ണാ ആ കുരുവി എന്ന് പറഞ്ഞ കൊച്ചിന് സൂപ്പർ ചാറ്റ് ഇല്ലടാ അണ്ണാ.
സൂപ്പർ ചാറ്റ് ഇല്ലേ?
ഇല്ല.
അപ്പൊ വേണ്ട, അപ്പൊ വേണ്ട, അപ്പൊ വേണ്ട, വിട്ടോ, വിട്ടോ, വിട്ടോ.
നിനക്ക് എന്തോ കണ്ണാപ്പി ഗിഫ്റ്റ് വേണ്ടേ?
അണ്ണാ എനിക്ക് വലുതായിട്ടൊന്നും വേണ്ട. 17 Pro 512 GB.
നമുക്ക് വീഡിയോ കാണാം കേസ്.
അത് മുതലെടുക്കരുത് അണ്ണാ. അയാളെ കൊണ്ട് പറ്റുന്ന, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഗിഫ്റ്റ് ആണ് ഞാൻ ചോദിച്ചത്.
എന്താടാ
17 Pro 512 GB.
Case, ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാമേ, ഒരു മിനിറ്റ്.
അണ്ണാ പൈസ ഇല്ലല്ലോ അണ്ണാ. അണ്ണാ അച്ഛൻ ഇന്നേ അണ്ണാ, അച്ഛൻ ഇന്ന് ആഹാരം പോലും കഴിച്ചിട്ടില്ല വീട്ടിൽ പൈസ ഇല്ലാത്തോണ്ടേ. അച്ഛൻ ഇന്ന് എന്തേലും
അച്ഛനുള്ള ഫുഡ് ഞാൻ രാത്രി ഓർഡർ ചെയ്ത് കൊടുത്തോളാടാ.
അണ്ണാ ഞാനും കഴിച്ചില്ലല്ലോ അണ്ണാ.
അണ്ണാ അണ്ണൻ എങ്ങനെ പറഞ്ഞാലും എങ്ങനെയാണ്?
അണ്ണാ കണ്ണാ, കുട്ടിക്ക് ജിപേ ഉണ്ട്, ജിപേ ചെയ്യണടാ.
ജിപേ ഉണ്ടോ?
ആ ജിപേ ഉണ്ട്, UPI ID ഇട്ടിട്ടുണ്ട്.
എന്നാ ജിപേ ആടാ, ജിപേ ജിപേ ജിപേ.
ഇത് ചേറെ ചെറുക്കന്റെ UPI ID ആണല്ലോടാ.
Kannappi in streams be like. ഇത് കണ്ടാ കണ്ടാ,
എന്താണ് എന്താ ഇത് കാണുന്നില്ല അണ്ണാ?
ദേക്ക് ദേക്ക് ദേക്ക്. നീ എന്റെ ലൈവ് കയറ്.
ലൈവ് വന്നില്ലല്ലോ അണ്ണാ.
അതാ ലൈവ് കയറ്,
നീ ചെയ്തോടാ.
ഇല്ല ഇല്ല ഇല്ല, ഏതോ ചെറുക്കന്റെ UPI ID കൊടുത്തേക്കണേ.
ലൈവ് കേറാ,
ആണോ? വെയിറ്റ് വെയിറ്റ്, അണ്ണൻ ലൈവ് കയറട്ടെ, അണ്ണൻ
ലൈവ് കേറാ കണ്ണാപ്പി.
ആ കണ്ണാപ്പി ഇതാരാ?
ലൈവ് കയറട്ടെ, അണ്ണൻ ലൈവ് കയറട്ടെ.
അണ്ണാ ഇത് ചുമ്മാ നമ്മളെ ചവിട്ടി താത്താൻ വേണ്ടി ഏതോ ഹേറ്റേഴ്സ് ഉണ്ടാക്കിയിട്ടേക്കണേ.
ആ അണ്ണാ അണ്ണാ ഇത് ചവിട്ടി താക്ക അണ്ണ, ഇത് അണ്ണ ഇത് അണ്ണ അണ്ണ എന്നെ പിച്ചക്കാരനാക്കി അണ്ണ എല്ലാരും അവിടെ.
ഹേറ്റേഴ്സ് ആണോ? ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ്.
പിന്നെ നീ ചെയ്തതല്ലേ ഡിജിറ്റൽ ബെഗിങ്.
അണ്ണാ അണ്ണാ അണ്ണ എന്തേലും അണ്ണ അണ്ണ. എടാ ഞാൻ വിചാരിച്ചടാ ഓ ഇന്ന് ലൈവൊക്കെ വരുമ്പോ അണ്ണ ഒരു 10,000 രൂപ ജീപേ ഇട്ട് വരുമെന്ന്. നീ എവിടെ പോയി?
ഞാനൊരു 5000 അല്ലേ പ്രതീക്ഷിച്ചടാ.
ഒന്നും വന്നില്ലല്ലേടാ.
എടാ എടാ, നീയൊക്കെ എവിടെ പോവാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമല്ലേ ഈ ഒരു ദിവസത്തെ തെണ്ടലൂടെ കഴിഞ്ഞിട്ട്?
ഒന്നും വന്നില്ലല്ലേ. നാളെ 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 നാളെ.
നാളെ അറിയാം, അതിനുള്ള ഫണ്ട് പിരിവാണിത്, മനസ്സിലായ?
അണ്ണാ നാളെ നാളെ അണ്ണാ ബർത്ത് അണ്ണ ഒന്ന് ആലോചിച്ചണ്ണ, അണ്ണ ഒന്ന് ആലോചിച്ചണ്ണ.
ആ ആ
അണ്ണന്റെ ബർത്ത്ഡേ ആന്ന് വെച്ചു ഇന്ന്. അണ്ണന്റെ ബർത്ത്ഡേക്ക് വീട്ടിൽ ആരും വന്നില്ല, അണ്ണൻ ഒറ്റയ്ക്ക്. അന്നും ഒറ്റയ്ക്ക്, അതിന്റെ പിറ്റേ ദിവസം ബർത്ത്ഡേ അന്നും ഒറ്റയ്ക്ക്. വീട്ടിന് പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല അണ്ണാ. കാരണം എന്താ അണ്ണാ?
എന്താ
പൈസ ഇല്ല. പൈസ ഇല്ലാത്തോണ്ടാണ് ഞാനും പുറത്തോട്ട് ഇറങ്ങാത്ത അണ്ണാ.
ഈ പൈസ ഇല്ലാത്തതിന്റെ കാരണം എന്താണെന്നറിയോ?
അയ്യോ അണ്ണാ, അത് വീട്ടിലെ സാഹചര്യം അതല്ല അണ്ണാ, വീട്ടിൽ കുറെ കടബാധ്യതകളൊക്കെ ഇല്ല അണ്ണാ.
ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ വീട്ടിൽ അരി മേടിക്കുന്നവരെ വീട്ടിൽ
ഞാൻ നിന്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ, നിന്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. നിന്റെ അച്ഛൻ എന്ത് കടവാ വീട്ടിലുള്ളതെന്ന് നോക്കി ചോദിക്കട്ടെ.
വീട്ടിൽ അരി മേടിക്കുന്നവരെ അണ്ണാ ഇപ്പൊ എന്റെ പൈസ വെച്ചിട്ടാണ്. ഞാനണ്ണ ഒരു ദിവസം സ്ട്രീം ചെയ്തില്ലെങ്കിൽ വീട്ടിൽ ഇപ്പൊ ചോറ് വേവത്ത് പോലും ഇല്ല. അണ്ണൻ അറിയാലോ ഇപ്പൊ എന്റെ അവസ്ഥ.
എന്നിട്ട് നീ സ്ട്രീം ഇടാറില്ലല്ലോ, എന്നിട്ട് സ്ട്രീം ഇടാറില്ലല്ലോ കണ്ണാപ്പി.
അണ്ണ എല്ലാ ദിവസവും അണ്ണ ഇപ്പൊ ടിവിയിലെ റെഗുലർ സ്ട്രീം അണ്ണ ആരും ചോദിച്ചണ്ണ അവരോട് ഞാനെന്ന് തന്നെയാണ് പറയൂ.
നിക്ക് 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 നിക്ക്, ഞാൻ നിന്റെ ചാനൽ എടുക്കട്ടെ.
അണ്ണാ അണ്ണ നോക്കണം നോക്ക്.
നീ വേറെ വേറെ ചാനലൊന്നും നീ സ്ട്രീം ചെയ്യുന്നില്ലല്ലോ.
ഇല്ല ഇല്ല അണ്ണ നോക്ക്, അതെ 20 hours ago, 2 days ago,
നിക്ക് Nick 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 Nick.
30 days അതുകൊണ്ട് ഇല്ലെന്ന് നോക്കിയോ അണ്ണൻ.
20 hours, 2 days, 2 days, 3 days, 3 days, 5 days, 8 days, 9 days, 10 days, 12 days, 13 13. അതിനു മുമ്പ് പിന്നെ രണ്ടാഴ്ച മുമ്പ്.
അയ്യോ അണ്ണ, അത് മറ്റേ ഇല്ല ഹോസ്പിറ്റലിലായി കിടന്നില്ല അണ്ണ ഞാൻ പനിയായിട്ട്. അണ്ണ ഓർമ്മയില്ലേ അണ്ണനെ വിളിച്ചാൽ ഹോസ്പിറ്റലിലായിരുന്നു അണ്ണാന്ന് പറഞ്ഞു ആ ദിവസം.
അങ്ങനെയാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അവരുടെ അടുത്ത്.
അയ്യോ അണ്ണാ അത് റിവീൽ ചെയ്യാലേ അണ്ണാ, ഞാൻ കയറി തൂങ്ങേണ്ട അവസ്ഥ വരും അണ്ണാ. ഞാൻ മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്നതെന്ന് അണ്ണൻ അറിയാലോ എല്ലാവർക്കും.
നിക്ക് നിക്ക് നിക്ക്, നിന്റെ ഇന്നത്തെ ചാറ്റ് റവന്യൂ കാണിച്ചേ.
അയ്യോ അണ്ണാ വലിയ റവന്യൂ ഒന്നും ഇല്ല അണ്ണാ. അത്
കാണി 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 കാണി, ലൈവ് ഇട്ട് കാണി, ലൈവ് ഇട്ട് കാണി, ലൈവ് ഇട്ട് കാണി.
അണ്ണാ അയ്യോ അണ്ണാ അതെ ഇത് നോക്കണ്ണ 5000 രൂപ എന്നുള്ളു. ആകെ 68 പ്രോ മാത്രം 2000 ചെയ്തണ്ണ. നമ്മുടെ 68 പ്രോ ഇല്ല അണ്ണാ.
എടാ ഈ 5000 രൂപ കിട്ടണമെങ്കിലേ എടാ 5 ദിവസം ഒരാൾ കൂലിപ്പണിക്ക് പോവാണെങ്കിൽ 5 ദിവസം പോണം, മനസ്സിലായ?
പിന്നെ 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 തെണ്ടി
5 ദിവസം.
അണ്ണാ പിന്നെ നമ്മുടെ കോച്ചില്ല അണ്ണാ, കോച്ചിന്റെ അടുത്ത് തെണ്ടി തെണ്ടി കോച്ചിനെ കൊണ്ട് 1000 ചെയ്യിപ്പിച്ച്, ജോക്കർ ബ്രോയെ കൊണ്ട് 1000 ചെയ്യിപ്പിച്ച്
ഇന്നലെ 30K. ആ കണ്ട, ഇന്നലെ 30, ഇന്ന് 33 കണ്ട.
ഇന്നലെ 33 33.
33 അണ്ണന്റെ മൂന്നൂടെ കൂട്ടിയാ 33ഓളം വരും.
എന്തൊരു
നമ്മളെ എടുക്കത്തില്ലെന്ന്
ഉറപ്പായിട്ട് എന്റെ അടുത്ത് പോലും പറഞ്ഞതല്ലേ, 3 മാസം കഴിയണം എന്റെ അടുത്ത്.
അവര് ഈ 200 വാച്ചിങ് ഉള്ളവരൊന്നും കിക്ക് ചെയ്യാൻ യോഗ്യതയില്ലെന്ന്. എന്നിട്ട് പറയണേ മറ്റേ ഞങ്ങളെ മറ്റേ സ്റ്റേക്ക് ഒക്കെ പ്രൊമോട്ട് ചെയ്തവരാണെ എത്ര കോടിയാണോ തരാന്നൊക്കെ പറയണേ. ഞാൻ പറഞ്ഞ പറ്റൂലെന്ന് പറഞ്ഞു.
ഒയ്യോ, സ്റ്റേക്ക് ഇന്ത്യയിൽ ഇല്ലല്ലോ ഇപ്പൊ, ഇനി പ്രൊമോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ, സ്റ്റേക്ക് നിർത്തിയല്ലോ, ഇപ്പൊ USC മാത്രമേ ഉള്ളു.
പ്രൊമോട്ട് ചെയ്ത കേസല്ലേ.
അണ്ണാ ഞാനാണ പറഞ്ഞ പറ്റൂലെന്ന് പറഞ്ഞു.
ഒരാളുടെ മന്ത്ലി സാലറി ആണ് 30. സത്യം ബ്രോ, സത്യം. കള്ളനൊക്കെ.
ആ
ആ പറടാ കണ്ണാപ്പി പറ.
ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല അണ്ണാ, കൂട്ടുകാരൊന്നും ഇല്ലല്ലോ നമുക്ക്.
ആശാ, നിനക്ക് കിട്ടിയില്ലേ ഇപ്പൊ കുറച്ച് പൈസ അയച്ചോട്.
ഇത് കഴിഞ്ഞില്ലേ കണ്ണാപ്പി?
ആടാ, എനിക്ക് ഒരു രൂപ വെച്ച് കൊറേ എണ്ണം അയച്ചോണ്ടിരിപ്പുണ്ട്.
അണ്ണാ അണ്ണാ, ഈ ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് ഒക്കെ കിട്ടാത്തതിന്റെ ഒരു വിഷമേ അണ്ണാ. അതെങ്ങനെയാ അണ്ണാ പറഞ്ഞാ മനസ്സിലാവുന്ന അണ്ണന്?
ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്ന മനുഷ്യനെ.
സൈഡിൽ എക്സ്പെക്ട് ചെയ്യുന്ന.
അണ്ണാ. അണ്ണാ അണ്ണാ, വലുതായിട്ടൊന്നും വേണ്ട അണ്ണാ. ഒരു 10,000 രൂപ ജി പേ ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷം അണ്ണാ.
കൂടെ ഇവനെയും കൂടെ.
Sorry, I have to do this.
അണ്ണാ കേക്കുന്നില്ല അണ്ണാ? അണ്ണൻ അറിയാലോ അണ്ണാ, അച്ഛനാണെ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ട് പോലും ഇല്ല.
கண்ணாப்பி, எப்படிடா உன்னால இப்படி முடியுது? சத்தியம்டா.
മുച്ചിരി എടുത്ത് കളഞ്ഞേ TV എന്ന്. Muchiri has been kicked out from TV.
എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തേ?
നെക്സ്റ്റ് കണ്ണൻ.
മന്ദാരം
മന്ദാരം ഒന്ന്
എന്ത് പറ്റിയതാ? അവൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
മന്ദാരം ഉടക്കി കേട്ടാ, മന്ദാരം ഉടക്കി കേട്ടാ.
മന്ദാരം മനസ്സിലായി.
ബാലന്റെ മെസ്സേജ് ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുവായിരുന്നു അണ്ണാ. അവൻ യഥാർത്ഥത്തിൽ കിക്ക് ചെയ്ത് വിചാരിച്ചേട്ടാ. കണ്ണാപ്പി വെൽ ഡിസേർവ്ഡ്. ഇവനെ കൂടെ കിക്ക് ചെയ്യട്ടെ ഗ്രൂപ്പ് ചെയ്ത്.
അയ്യോ അണ്ണാ, അയ്യോ അണ്ണാ, ഇനി വിഷമാ വേണ്ട. ബർത്ത്ഡേ ആയോണ്ട് അണ്ണൻ അറിയാലോ അണ്ണാ, ഗിഫ്റ്റ് പോലും കിട്ടിയില്ല അണ്ണാ ആരും.
ഇതിന് ഗിഫ്റ്റ് എടുത്തോ.
കണ്ണാപ്പി.
വേണ്ട, ആരും ഗിഫ്റ്റ് പോലും തന്നില്ല അണ്ണാ. അണ്ണൻ കിക്കൂടെ ചെയ്യുന്ന പറഞ്ഞാ വിഷമാവും അണ്ണാ.
നാളെ എറണാകുളത്ത് ഒരാൾക്ക് ഗിഫ്റ്റ് മേടിച്ചുതരാം.
ആണോ? നാളെ എറണാകുളത്ത് വന്നിരിക്കും.
അവ ലൈവ് ഇടണ്ടേടാ.
നാളെ അല്ല അല്ല, നാളെ ബോബോയെ കാണാൻ പോണ അണ്ണാ. ഞാനണ്ണാ മറ്റന്നാള് 2 ദിവസം കഴിഞ്ഞ
കാണാൻ എറണാകുളത്ത്.
അണ്ണ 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 ഒന്ന് ആലോചിച്ച അണ്ണാ, അണ്ണ ഒന്ന് ആലോചിച്ച അണ്ണാ, അണ്ണന്റെ ബർത്ത്ഡേ ആയിട്ട് അണ്ണൻ വീട്ടിൽ തന്നെ ഇരിക്കുന്നു 2 ദിവസം, പുറത്തെങ്ങും പോകുന്നില്ല. കാരണം എന്താ? പൈസ ഇല്ലല്ലോ, അല്ലേടാ ബോബോയ്?
പൈസ ഇട്ടല്ലേ ട്രെയിൻ കയറിയാണേലും ഇവിടെ വരെ എത്തണ്ടേ?
എടാ, ട്രെയിൻ-
എന്റെ കയ്യില് പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ പഴങ്കഞ്ഞി കുടിക്കും, പൈസ ഉള്ള സമയത്ത് മന്തി കുടിക്കും, ആ മന്തി കഴിക്കും, അത്രേ ഉള്ളൂ. അതാണ് സന്തോഷം. ഇതിലേക്ക് ഒത്തിരി പൈസ ഒന്നും വേണ്ട നിനക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ. എന്തുവാ പൈസ ഇല്ലാത്തപ്പോ നീ ഒരു ജവാൻ മേടിച്ചടിക്കണം, പൈസ ഉള്ളപ്പോ മാജിക് മൂവ്മെന്റ് എടുക്കണം.
അയ്യോ അണ്ണാ, നമുക്ക് അണ്ണ അറിയാലോ ജവാൻ ഒന്നും ഞാൻ അടിക്കൂലെന്ന്. അണ്ണാ ഞാൻ ഏറ്റവും കുറഞ്ഞ അണ്ണ അണ്ണന്റെ കൂടെ അടിച്ചിട്ടുള്ള എന്ത് MC അണ്ണ, അങ്ങനത്തെ ഒരു പേരിലടാ ബോബോയ്, MC ആടാ.
എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല MC എന്തോ.
കൈക്ക് ശേഷിയില്ലാത്തവരെ വിളിച്ച
<laughs>
അവരെ.
അണ്ണാ, കണ്ണാപ്പിക്ക് ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഒരു രൂപയൊക്കെ ജീപ്പേ ചെയ്യുന്നണ്ണാ.
Guys,
എന്തുവാണ്ണാ ഇത്?
ആക്സിഡന്റ് ആയി രണ്ട് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ കിടക്കുമ്പോഴേ എന്റെ
ചുണ്ടിലും ജവാൻ.
പറയാതെ അണ്ണാ പെഗ് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വായിൽ വെച്ചതാണ്, എനിക്ക് ശേഷിയില്ലാത്ത.
നിങ്ങളുടെ മന്ദാരം വന്നു ഈഗിൾ ബ്രോ.
ആ മന്ദാരം.
മന്ദാരത്തിനടുത്ത്.
ഹലോ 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 അണ്ണാ, എന്റെ
രണ്ട് പറ മന്ദാരം, പറ പറ പറ.
അണ്ണാ, എന്റെ മോനെന്ത് ചെയ്ത്? എന്തേ തെറ്റ് ചെയ്ത മോൻ?
നിന്റെ മോനൊരു തന്തേക്കാ മോശം കുണ്ട ചെറുക്കനാണ് അവൻ. അവനെ കിക്ക് ചെയ്ത് TV എന്ന്.
അണ്ണാ, ഇവര് മന്തി എന്തോ തിന്നാൻ പോയതാ, കുറച്ച് സമയം ഉണ്ടായിരുന്നു.
അവന്റെ ചന്തിയാ തിന്നെ വരട്ടവൻ. കൊറേ ദിവസമായി അവൻ എന്റെ അടുത്ത് ഒരു
അണ്ണാ, ഈ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല, എന്ത് ചെയ്യും അണ്ണാ? നമുക്കാകെ ചേട്ടന്മാരല്ലേ.
പൈസ ആയോടാ?
ഇല്ലളിയാ, ആയില്ലളിയാ. അങ്ങോട്ടേക്ക് ഇറങ്ങി 55 രൂപയോളം ആവുന്ന ആളിയാ IRCTC കൊടുത്തേക്കുന്നേ.
നാല് നേരം ഫുഡ് കഴിക്കണേ തന്നെ 1000 രൂപ അല്ലേടാ?
എടാ,
ഓ, പൈസ ഇല്ലല്ലോ അളിയാ, ഞാൻ നാളെ പട്ടിണി അളിയാ.
എടാ, ഇനി ഇത് ഇവിടെ നീ ഒന്ന് ആലോചിച്ച് നോക്കിടാ, 14,000 പേര് ഇത് കേട്ടിട്ട് പോലും നിനക്കൊരു സൂപ്പർ ചാറ്റ് പോലും അവിടെ വന്ന് തന്നില്ലെങ്കിൽ അവർക്ക് മടുത്തു നിന്നെ, മനസ്സിലായ?
അണ്ണാ കുഴപ്പമില്ല അണ്ണാ, നമുക്ക് സൂപ്പർ ചാറ്റ് ഒന്നും പ്രതീക്ഷിച്ചില്ല അണ്ണാ. അണ്ണ എന്തായാലും 10,000 5000 വല്ലോ അല്ലടാ പോയി.
ജീപേ ചെയ്താ മതി.
മതി അണ്ണാ, മതി അണ്ണാ.
ഞാൻ
அவன் ஏற்கனவே ஒரு 55 எடுத்திருக்கான்டா.
ഇതങ്ങ് ഒഴിവാക്കട്ടെ, ഒരു മിനിറ്റ്.
ആ
വരുന്നടാ, വരുന്നടാ, ജീപേ.
വരുന്നടാ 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 അണ്ണാ, 10,000-ത്തിൽ കുറഞ്ഞ അണ്ണാ ജീപ്പേലോട്ട് കേറൂല അണ്ണാ. അണ്ണാ അറിയാലോ എന്റെ ജീപ്പേ.
ആണല്ലേ?
ഡിസ്കോഡ് റിമൂവ് റോൾ ഇട്ടെന്നാട്ട്.
ഗൈസ്, ഞാൻ ഈ പൈസ കൊടുത്തങ്ങ് ഒഴിവാക്കട്ടെ പിന്നെ, ഒരു മിനിറ്റ്.
എടാ, അണ്ണാ
എത്ര വേണ്ട കണ്ണാപ്പി?
അതാ 10,000 മതിയണ്ണാ. അത്ര അതിൽ കുറഞ്ഞത് എങ്ങനെയാണോ ഞാൻ അണ്ണന്റെ അടുത്ത് പറയുന്നത്?
15 ரூபா.
15 രൂപ തരും ഇപ്പൊ.
அதானே.
പൂജ്യത്തിന് വിലയില്ലല്ലോ അളിയാ.
അതാ. അയ്യോ, ആരൊക്കെ പൈസ അയച്ചണ്ണ? Abdul bro, thank you so much 500 rupees GPay. Siddharth bro, thank you so much 100 rupees GPay.
ഇതായിരുന്നു ഉദ്ദേശം.
കണ്ണാ Kannappi from Tva for 10K റുപ്പീസാ.
ഇതായിരുന്നു ഉദ്ദേശം.
അതാ 10,000-ത്തിൽ കുറഞ്ഞാണ് അത്. എങ്ങനെയാണ് അച്ഛൻ ആഹാരം കഴിക്കാതിരിക്കണ വിഷമിച്ച് പാവം.
എന്തുപറ്റി?
ബർത്ത്ഡേ ആയിട്ട് ഒരു ചെറുത്.
ബർത്ത്ഡേ ആയിട്ടാണ് അച്ഛനൊരു ചെറുത് മേടിച്ചു കൊടുക്കാൻ പോലും പൈസ ഇല്ലാന്നാടാ മന്ദാര.
എടാ
അണ്ണാ ഒന്നും വന്നില്ലല്ലോ അണ്ണാ, കൊറേ നേരം ആയല്ല.
വെയിറ്റ് ചെയ്യടാ, ഞാൻ ചായക്കുന്നതേ ഉള്ളടാ, ഒരു മിനിറ്റ്.
സോറി അണ്ണാ, മറ്റേ അണ്ണൻ ജീപേ അല്ലല്ലോ അയക്കുന്നത് അണ്ണൻ, മറ്റേതല്ലടാ പോയി മറ്റേത്.
അതെ അതെ, അണ്ണാ മറ്റേ
പുറത്തുനിന്നുള്ള NRI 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 NRI.
Wait ചെയ്യാം.
അണ്ണാ ഒരുപാടൊന്നും അയക്കില്ല അണ്ണാ, ടാക്സ് ഒക്കെ ഉള്ളതാണ് അണ്ണാ നമുക്ക്.
ഓക്കെടാ.
ബർത്ത്ഡേ ആയിട്ട് എന്താ മേടിച്ചു കൊടുത്തില്ലെന്നാടാ പറഞ്ഞേ?
ഒന്നും മേടിച്ചു തന്നില്ലല്ലോടാ അണ്ണൻ.
ജർമ്മൻ കണ്ണാപ്പി, ഇതല്ലേ നിന്റെ GPay number?
അണ്ണാ അത് തന്നെ അത് തന്നെ അണ്ണാ, അത് തന്നെ അത് തന്നെ ജർമ്മൻ കണ്ണാപ്പി. എന്റെ ഫോട്ടോയും ഉണ്ട് അണ്ണാ അതില്, ചുവന്ന ഫോട്ടോ.
ആ.
അയച്ചിട്ടുണ്ട്, നോക്ക്.
10 രൂപ 10 രൂപ വന്നു.
ഹോളിയാ.
ഏ?
അളിയാ, എടാ അണ്ണൻ 10,000 രൂപ അയച്ചടാ.
പറ. 10,000.
ഓ
ഹാപ്പി ബർത്ത്ഡേ. നിനക്ക് ഇഷ്ടം. ഇനി ഗിഫ്റ്റ് തന്നില്ലെന്ന് വേണ്ട, നീ എന്തോന്ന് വെച്ചാ മേടിച്ചോ.
അണ്ണാ അണ്ണാ 10,000 രൂപ അണ്ണാ. അണ്ണാ ചുമ്മാ തമാശക്കാരാ അണ്ണാ, സീരിയസ് ആയിട്ട് എടുക്കല്ലേ ഇതൊന്നും.
ആ,
അടാ, തിരിച്ചൊക്കെ കൊടുത്തേ, തിരിച്ചു കൊടുത്തേക്കടാ.
തിരിച്ചേ,
തിരിച്ചു.
തിരിച്ച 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 തിരിച്ചാക്കി.
അതെങ്ങനെയാ അണ്ണാ എന്റെ അക്കൗണ്ടിൽ
തിരിച്ച്.
തിരിച്ചേക്കടാ.
വന്നു കഴിഞ്ഞാ എങ്ങനെയാണ്?
എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് അങ്ങനെ ഒരു
ഇല്ല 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 ഇല്ല, തിരിച്ചാക്കി തിരിച്ചാക്കി.
അയക്കടാ അയക്കടാ അയക്കടാ. അത്
അയ്യോ അണ്ണാ, എങ്ങനെ അണ്ണാ അറിയാലോ അണ്ണാ
തിരിച്ചടിക്കുന്ന മോശമല്ലേ അണ്ണാ?
തിരിച്ച്.
ആരാ കാറ്റ് വരുന്നേ? ബാല ബാല കാറ്റ് കാറ്റ്.
തിരിച്ച്
ആ.
ഇതാ, അതാ.
അണ്ണാ അണ്ണാ അറിയാലോ തിരിച്ചെങ്ങനെയാ അണ്ണാ അയക്കുന്നത്?
കാണുന്ന ബൈക്ക്.
അണ്ണാ ഉമ്മ അണ്ണാ ഉമ്മ അണ്ണാ അണ്ണാ എനിക്ക് കരച്ചിലൊക്കെ വരുന്നടാ.
തിരിച്ച് അണ്ണൻ ഇത് ക്ലിക്ക് ചെയ്യാ, 10,000 ടൈപ്പ് ചെയ്യാ, UPI പിൻ അടിക്കുക.
ഓ ഇന്ന് കരയടാ.
മുളക് വലിയ മാതിരി കണ്ണി പൊത്ത്.
അണ്ണാ സത്യം അണ്ണാ, ഈ ഒരു അവസ്ഥയിലണ്ണാ ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷം
അഭിനയം സൂപ്പർ.
എന്തൊരു അഭിനയം.
അണ്ണാ. ഈ ഒരു അവസ്ഥയില് സത്യമായിട്ടാ അണ്ണാ അറിയാലോ അണ്ണാ, വീട്ടിലെ സാഹചര്യം കരി മേടിക്കാൻ പോലും.
പൊത്തി പൊത്തി.
പുളുത്ത അഭിനയം.
ആ സൈഡിൽ ഇരിക്കുന്ന ഓൾഡ് മോങ്ക് എടുത്ത് കാണിക്കില്ല.
എടാ അരി വേടി. എടാ നീയല്ലടാ മെനഞ്ഞാന്ന് ഒരു ഫുൾ ഷവായി മറ്റേ ഇതൊക്കെ ഫലൂദൊക്കെ ഇരുന്ന് തിന്നുന്നുള്ള പേര്.
അത് ചലഞ്ച് ആയിരുന്നേ, ചലഞ്ച് ആയിരുന്നേ അണ്ണാ. ഉമ്മ അണ്ണാ, അണ്ണാ ഞാൻ ഇത് അണ്ണാ അണ്ണാ ഈ ഒരു അവസ്ഥയിലാണ് അണ്ണാ.
ഓക്കെ ഓക്കെടാ.
എങ്ങനെയാ ഞാൻ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് കരച്ചിലൊക്കെ വരുന്നണ്ണാ.
അച്ഛനെയും കൂടെ വിളിച്ചിരുത്തി കരയടാ, അതാവുമ്പോ 100 കൂടെ കൂടുതൽ കിട്ടൂടാ.
അണ്ണാ അച്ഛനെ കൂടെ കരയിച്ച ഒരു 5000 കൂടെ കിട്ടും അണ്ണാ. എങ്ങനെയാണ് അച്ഛനെ കൂടെ ഇരുത്തി കരയിക്കാൻ റെഡിയാ?
എടാ ശേഷിയില്ലാത്തവരെ ബോബോയ്, നീ ഇത്ര നേരം കൂട്ടുപിടിച്ചിട്ടല്ലടാ നിനക്ക് പൈസ അയച്ചു കൊടുത്തത്. അതുകൊണ്ട് നീ ഇപ്പൊ അവന്റെ അടുത്ത് പറയടാ.
അണ്ണാ അച്ഛനെ കൂടെ ഇരുത്തി കരയിക്കാൻ റെഡിയാണ് അച്ഛൻ. അണ്ണാ ഒരു 5000 കൂടെ കഴിക്കാൻ അച്ഛനെ കൂടെ ഇരുത്തി കരയിക്കാൻ റെഡിയാ.
തന്തയില്ലാത്തവരെ അടിക്കും ഞാൻ, സത്യമായിട്ട് ഞാൻ പറഞ്ഞേക്കാം. ആ ഇതോടെ നിർത്തിക്കോ, ഇതോടെ.
അതാ ഞാൻ അണ്ണാ, ഞാൻ ഇതോടെ അണ്ണാ പിന്നെ അണ്ണാ ഇതൊരു അനൗൺസ്മെന്റ് കൂടെ ഉണ്ട് അണ്ണാ. അണ്ണന്റെ ലൈവിൽ സ്പെഷ്യൽ ആയിട്ട് പറയണം.
ആ ഓ നൈസ്, ഒരു അനൗൺസ്മെന്റ് ഉണ്ടേ.
ആ പറ പറ.
നാളെയും കൂടെ ഉള്ള അണ്ണാ എന്റെ വെള്ളമടി എറ നിർത്തുവാണ്. ജിം ചന്ദ്രനെ പോലെ ജിമ്മിലോട്ട്, ജിമ്മിലെ ചന്ദ്രനെ പോലെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുവാണ്.
വെള്ളടി ഉണ്ടായിരുന്നല്ലേ?
ഇനി അണ്ണാ ലൈവും കാര്യങ്ങളും പിന്നെ ടിവിക്ക് വേണ്ടി അണ്ണാ അറിയാലോ, മുൻപന്തിയിൽ ഞാൻ കാണും എല്ലാത്തിനും.
ഉം,
ഇനി ആ ഒരു അണ്ണൻ അറിയാലോ, അണ്ണ ഞാൻ പറയണ്ടല്ലോ അണ്ണന്. അണ്ണാ
ഞാൻ ഇവിടെ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കേട്ടിരിക്കണത്.
അണ്ണാ അപ്പൊ ഇനിയും എല്ലാം നിർത്തുവാണ് അണ്ണാ. ലാസ്റ്റ് ഇനി ആരും ചുണ്ടിൽ എന്റെ കൊണ്ട് മദ്യം വെച്ചാ പോലും ഞാൻ കുടിക്കത്തില്ല. ഞാൻ നിർത്തി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമായിരുന്നു അണ്ണാ. അത് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി.
അപ്പൊ പിന്നെ നാളെ വേറെ പരിപാടിയൊന്നും ഇല്ല.
ആ
നാളെ ഞാൻ മുങ്ങുവാണ്, ഇന്ന് മുങ്ങുവാണ്, ഇന്ന്. അപ്പൊ അണ്ണാ ഉമ്മ അണ്ണാ ഈ സത്യം പറഞ്ഞ ഈ ബർത്ത്ഡേ ഒരുപാട് നന്ദി അണ്ണാ. കൊറേ മെസ്സേജ് ഒക്കെ വന്ന്.
നിർത്തുമെന്ന് എനിക്കറിയാൻ കണ്ണാപ്പി, അത് ഞാൻ പറയാം. ഒന്ന് RP, രണ്ട് സ്ട്രീമിങ്, ഇത് രണ്ടും നീ നിർത്തുവാണ് കുറച്ച് ദിവസത്തേക്ക്, അല്ലാതെ വേറെ ഒന്നും നീ നിർത്താൻ പോണില്ല, മനസ്സിലായോ?
അയ്യോ അല്ല അണ്ണാ, അതിനൊന്നൊരു
ഈ പൈസ തീരുന്നവരെ ഇത് രണ്ട് നീ നിർത്തും.
അണ്ണാ അത് പണ്ടുണ്ടായിരുന്നു ഈ പ്രശ്നം, ഇപ്പൊ ഇല്ല അണ്ണാ. ഇപ്പൊ അണ്ണാ വീട്ടിൽ കൊടുക്കണ്ണ അല്ല, എന്ത് കിട്ടിയാലും അപ്പാപ്പ അച്ഛന് പങ്ക്, അമ്മയ്ക്ക് അവർക്ക് വീട്ടിൽ കൊടുക്കും,
അതാ.
ഗൈസ്, ഇനി ഇവനെ അടുത്ത മാസം നോക്കിയാൽ മതി സ്ട്രീമിങ്ങിലോട്ട്, മനസ്സിലായോ?
വീട്ടിലെ കാര്യങ്ങൾ നോക്കും. അല്ല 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 അല്ല, ഞാൻ നാളെ തന്നെ, നാളെ വരില്ല, മറ്റന്നാൾ വരും, മറ്റന്നാൾ വരും.
എടാ മുച്ചിരി ഇതുവരെ വന്നില്ലല്ലോ, വന്നില്ലല്ലോ.
നാളെയാണ്.
ഇല്ല.
ഇല്ല അണ്ണാ, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അല്ല, ഫേസ് റിവീലിന് വന്നില്ല കേട്ടാ, കള്ളൻ കള്ളൻ.
ആ
ഉം.
ഇവിടെ അണ്ണാ AD 369 AD അണ്ണാ.
എന്താ വേണം?
ഉഷാദുറാ. ഉമ്മ
உம்மா கேட்டு ஓடி இருப்பாங்க.
ഉമ്മ വിഷാദുറാ. അയ്യോ
ചത്താടാ.
അളിയാ,
369 ദിറംസ്. ഇനി അപ്പൊ ഗൈസ്, ഇനി ഇവന് പൈസ കൊടുത്താൽ ലൈവ് ഇല്ല ഗൈസ്. ഇവന് പൈസ കൊടുത്താൽ ഇനി ലൈവ് ഇല്ല, മനസ്സിലായ? അത്ര ആലോചിച്ചാ മതി നിങ്ങള്. ബെഗിങ് അറ്റ് it speak എന്നത്.
അയ്യോ അണ്ണാ, 369 AD എന്ന് പറയുമ്പോ എത്ര രൂപ?
7000 രൂപ.
7000 8000 രൂപ എന്തോ ഉണ്ട്.
8000 രൂപ.
അയ്യോ അത്ര രൂപ.
എന്താ?
എന്റെ ജീവിതത്തിൽ ഇത്ര രൂപ കണ്ടില്ല.
8839.
ഇപ്പൊ അപ്പൊ
ഉഷാദ് bro, thank you so much.
2 minute 10,000 രൂപ വെച്ചേടാ.
ഇപ്പഴാ
2 മിനിറ്റ് മുമ്പ് 10,000
അയ്യോ
എന്താടാ അണ്ണാ?
രൂപ അതിൽ കൂടുതലല്ലായിരുന്നോ? അപ്പൊ അതടിച്ചത്.
ആ അത് ശരിയാണ്, അത് ശരിയാ, അത് ശരിയല്ലേ, അത് ശരിയല്ലേ. അണ്ണാ ഇത് എത്ര രൂപ അണ്ണാ? ഞാൻ ഇതൊക്കെ കണ്ട് എന്ത് ചെയ്യും അണ്ണാ?
നീയല്ലേ പറഞ്ഞ നിനക്ക് വീട്ടിൽ ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ടെന്ന്.
അയ്യോ അണ്ണാ ശരിയണ്ണാ, ഞാൻ നാളത്തേനും കഞ്ഞി കുടിക്കുന്നതാണ് ഈ 369 AD ഉണ്ടാ അച്ഛൻ.
ഇങ്ങനെ ഒരു കള്ളനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്, ജീവിതത്തിൽ.
അയ്യോ അണ്ണാ,
A class.
അണ്ണാ എങ്ങനെയൊക്കെ പറയാനെങ്ങനെ അണ്ണാ?
ഇവന്റെയൊക്കെ കൂടെ കൂടിയിരുന്ന് ഞാൻ ഇങ്ങനെ ആയിപ്പോയി.
അണ്ണാ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാനും ബോബയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് അണ്ണാ.
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ എറണാകുളത്താ.
ആ നമ്മൾ എറണാകുളത്തുണ്ട്.
അതാ അണ്ണാ, നമ്മള് നാളെ എറണാകുളത്തുണ്ട്, നമുക്കൊന്ന് കൂടിയാലോ അണ്ണാ? അപ്പൊ എല്ലാവർക്കും കൂടെ.
എറണാകുളത്തില്ല.
അണ്ണാ എന്റെ പാർട്ടി അണ്ണാ, എന്റെ പാർട്ടി, എന്റെ പാർട്ടി അണ്ണൻ വാ.
ചിക്കാഗോയിലൊരു പാർട്ടി ഉണ്ടെണ്ണ.
എടാ ഞാൻ തന്ന 10,000-ന്നല്ലേ നീ ആ പാർട്ടി നടത്താൻ പോണേ?
അണ്ണാ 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 നാളെ എന്റെ പാർട്ടി അണ്ണാ, അണ്ണൻ വാ.
അണ്ണാ നാളെ ഫ്രീ ആണേ, ചിക്കാഗോയിലൊരു പാർട്ടി ഉണ്ട്.
എന്തായാലും അത് കറിയില്ലേ?
ഓക്കെടാ, ശരി ശരി ശരി, ഞാൻ സിറ്റിയിലൊന്ന് കേറിയിട്ട് വരാം.